ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെന്തക്കുസ്തയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ ഒരുങ്ങുന്ന ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഒരു പ്രത്യേകമായ സന്ദേശം നമുക്ക് ശ്രവിക്കാം. ക്രിസ്തീയ ആധ്യാത്മികതയുടെ കാതൽ സ്നേഹമാണ്, പരസ്നേഹമാണ് എന്ന് നമുക്കറിയാം. മനുഷ്യാത്മാവ് അന്ത്യവിധിയിൽ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നത് പരസ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഈശോ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്ന് മുതൽ നമുക്കിത് വായിക്കാൻ കഴിയും. എന്നാൽ ക്രിസ്തീയ വിശ്വാസമുള്ള, അത് മികച്ച ആധ്യാത്മിക ജീവിതം നയിക്കുന്നു എന്ന് വിചാരിക്കുന്നവർ പോലും പരസ്നേഹത്തിൻ്റെ ഈ പ്രാധാന്യം തിരിച്ചറിയാതെ പോകുന്നുണ്ട് എന്നതാണ് സത്യം. കൂദാശകളിലും ഭക്താനുഷ്ഠാനങ്ങളിലും ചില പ്രത്യേക ആധ്യാത്മിക ശൈലികളിലും തീവ്രത പുലർത്തുകയും അതേസമയം പരസ്നേഹത്തെ കാര്യമായി പരിഗണിക്കാതെ പോവുകയും ചെയ്യുന്നു. ദൈവത്തെയും ദൈവിക കാര്യങ്ങളെക്കുറിച്ച് കാര്യമായി ചിന്തിക്കുന്നവർ സഹോദരനെ സ്നേഹിച്ച് നിത്യജീവൻ ഉറപ്പിക്കാനുള്ള സുവിശേഷ സന്ദേശം പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നു. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെ തന്നെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നത് നല്ലതാണ്, ആവശ്യമാണ് എന്ന് കരുതുന്നവരിൽ തന്നെ ചിലർക്ക് ഗുരുതരമായ ചില വീഴ്ചകൾ ഉണ്ടാകുന്നു. അതേക്കുറിച്ചാണ് നമ്മൾ പ്രത്യേകമായിട്ട് ഇവിടെ പരാമർശിക്കുന്നത്. പരസ്നേഹ ജീവിതശൈലിയിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ടെങ്കിലും അടിസ്ഥാനപരമായി സംഭവിക്കുന്ന ഒരു കുറവിനെക്കുറിച്ചാണ് പ്രത്യേകം പങ്കുവയ്ക്കുന്നത്. മനുഷ്യൻ്റെ ഒരു സഹജ പ്രവണതയാണ് തനിക്കിഷ്ടമുള്ളവരെ, തങ്ങളെ സ്നേഹിക്കുന്നവരെ, തങ്ങളെ സഹായിച്ചിട്ടുള്ളവരെ, തങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളവരെയൊക്കെ സ്നേഹിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യുക എന്നത്. തീർച്ചയായും ഇവരെയൊക്കെ സ്നേഹിക്കുകയും സഹായിക്കുകയും വേണം. എന്നാൽ പ്രശ്നം കിടക്കുന്നത് ഇവരെ സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരേക്കാൾ സ്നേഹിക്കാൻ കടപ്പെട്ട മറ്റു ചിലരുണ്ട് എന്നതാണ്. അവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ അന്ത്യവിധിയിലെ വിജയം. ഈശോ ചോദിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ എന്ത് മേന്മയാണുള്ളത്? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തിയാറ്. അതായത് പാപികളും ഭീകരന്മാരെന്ന് നമ്മൾ വിളിക്കുന്നവർ പോലും ഇപ്രകാരമൊക്കെ പരസ്പരം സ്നേഹിക്കാറുണ്ട്. ഇത്തരം സ്നേഹത്തിന് ക്രിസ്തീയതയുമായി ഒരു ബന്ധവുമില്ല എന്നതാണ് സത്യം. ദൈവത്തിൽ നിന്ന് പ്രതിഫലം ലഭിക്കുകയില്ലാത്ത പരസ്നേഹ പ്രവൃത്തിയായിട്ട് ഇവ മാറുന്നു. ഭൂമിയിൽ നിന്ന് തന്നെ നാം പ്രതിഫലം പ്രതീക്ഷിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനിയാകണമെങ്കിൽ നാം പ്രത്യേകം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ട രണ്ട് കൂട്ടരെക്കുറിച്ച് ഈശോ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറ് മുപ്പത്തിയഞ്ച്, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, അവർക്ക് നന്മ ചെയ്യുവിൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അങ്ങനെ നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായി മാറും. നമ്മെ ദ്രോഹിക്കുന്നവർ, നമ്മെ സ്നേഹിക്കാത്തവർ, നാം സ്നേഹിച്ചിട്ട് നമ്മെ സ്നേഹി വേദനിപ്പിക്കുന്നവർ, ഇവരെയൊക്കെ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് കൊണ്ട് അകറ്റി നിർത്താനും സഹായിക്കാതിരിക്കാനും ഒക്കെ ഉള്ളതായിരിക്കും ഉള്ള ഒന്നാണ് നമ്മളുടെ സ്വാഭാവികമായ മാനുഷികാവസ്ഥ. എന്നാൽ നമുക്ക് സ്വർഗത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുവാൻ ഇവരെയൊക്കെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ ഒന്നാമത്തെ ഗുണം നമുക്ക് തന്നെ ഇത് വലിയൊരു ലാഭമാണ് എന്നതാണ്. ഭൂമിയിൽ വെച്ച് തന്നെ നാം സ്നേഹത്തിൽ കൂടുതലായി വളരും, സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കും, പലവിധ ഭൗതിക അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അവസാനം സ്വർഗത്തിൽ നിത്യജീവനും ലഭിക്കും. നാം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന രണ്ടാമത്തെ കൂട്ടരെക്കുറിച്ച് ഈശോ പറയുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ഉള്ള വചനഭാഗത്ത് വായിക്കാൻ കഴിയും. അവിടെ പറയുന്നത്, നീ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടത് തിരിച്ച് സ്നേഹിക്കാനോ സഹായിക്കാനോ കഴിവില്ലാത്തവരെ സ്നേഹിക്കണമെന്നതാണ്. അതായത് തിരിച്ച് നിന്നെ സ്നേഹിക്കുകയോ സഹായിക്കുകയോ ചെയ്യാൻ സാധിക്കാത്തവരെ നീ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യണം. ദരിദ്രർ, വികലാംഗർ, ബുദ്ധിമാന്ദ്യമുള്ളവർ, മാനസിക പ്രശ്നമുള്ളവർ തുടങ്ങിയുള്ള പലരും ഇക്കൂട്ടത്തിലുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. ഇത്തരക്കാർ നാം ഹൃദയപൂർവ്വം സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്താൽ നമുക്കത് വലിയ പ്രതിഫലം ലഭിക്കുമെന്ന് ഈശോ ഇവിടെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ക്രിസ്തീയ ജീവിതം പരസ്നേഹത്തിൽ അധിഷ്ഠിതമാണെന്ന വലിയ തിരിച്ചറിവും അതിലേക്കുള്ള വലിയ മാനസാന്തരവുമാണ് പ്രഥമമായി ക്രിസ്ത്യാനികൾക്കുണ്ടാവേണ്ടത്. അപ്രകാരം പരസ്നേഹത്തിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ഈശോ പറഞ്ഞിരിക്കുന്നത് പോലെ സ്വർഗത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന രീതിയിലുള്ള സ്നേഹം ജീവിക്കുവാനും പരിശീലിക്കാനുള്ള വിവ വിവേകം കൂടി നമ്മൾ പ്രത്യേകമായിട്ട് ഈശോയിൽ നിന്ന് സ്വീകരിക്കണം. ഇത്തരമൊരു ആധ്യാത്മിക ജീവിതശൈലിയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും വേണ്ടുവിധം നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.